ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ക്ലേ വെച്ചിട്ടുള്ള പരിപാടിയാണ് കേട്ടോ. ഈ ക്ലേ വാങ്ങിയതൊന്നുമല്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ കുറച്ച് തരി കൂടുതലാണ്, അതിൻ്റേതായ ചെറിയ ബുദ്ധിമുട്ട്. അപ്പോൾ ആ ക്ലേ വെച്ചിട്ട് ദാ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. Pinterest എപ്പോഴും കാണുന്ന കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ഭയങ്കര ആഗ്രഹം. അതുകൊണ്ട് ഞാൻ തന്നെ കുറച്ച് ക്ലേ ഒക്കെ ഉണ്ടാക്കി കേട്ടോ. നല്ല റൗണ്ട് ഷേപ്പിൽ കിട്ടാൻ നമുക്ക് പല മെത്തേഡുകളും ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ നമ്മൾ കത്തി കൊണ്ട് മുറിച്ച് ക്ലിയറാക്കി എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇപ്പം ഞാനിത് കംപ്ലീറ്റും കൈ വെച്ചിട്ട് തന്നെയാണ് റൗണ്ട് ഷേപ്പ് ആക്കിയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിന് ഒരുപാട് ടൂൾസോ കാര്യങ്ങളോ എന്തൊക്കെയൊക്കെയോ ഉണ്ട്, പക്ഷെ അതൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഒന്നും ഇല്ലാണ്ടേ നമുക്ക് ഉണ്ടാക്കി നോക്കാന്നേ. അപ്പോൾ ഇത് അതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതിൻ്റെ ചുറ്റും വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരേ വലുപ്പത്തിലുള്ള, ഏകദേശം ഒരേ വലുപ്പത്തിലുള്ള കുഞ്ഞു ബോൾസായിട്ട് നമുക്ക് കുറച്ച് ക്ലേ ഉരുട്ടിയെടുക്കാം കേട്ടോ. അപ്പം ഇതുപോലെ കുറച്ച് ക്ലേ എടുത്തിട്ട് ഇതാ ഇതുപോലെ കുഞ്ഞു ഉണ്ടകളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ചുറ്റിനും വെക്കാൻ പാകത്തിനുള്ള കുഞ്ഞുണ്ടകൾ ആക്കിയെടുക്കാം. അപ്പോൾ പാകത്തിന് എത്ര വേണം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചുറ്റും വെച്ച് നോക്കുന്നത്. അപ്പം ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാക്കി കൊടുക്കാം. അപ്പോൾ ക്ലേ ഡ്രൈ ആവുന്നതിന് മുമ്പ് തന്നെയാണ് കേട്ടോ ചെയ്തത്. ഇതിങ്ങനെയാണോ ചെയ്യുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ എൻ്റേതായ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഓരോന്ന് കാണുമ്പോൾ ചെയ്യാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇച്ചിരി വെള്ളം നനച്ചു കൊടുത്തേച്ചും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. കൈ പിടിക്കുമ്പോഴത്തേക്കും ആ ബോളിൻ്റെ ഷേപ്പൊക്കെ മാറി വേറെ ഷേപ്പൊക്കെ ആവുന്നുണ്ട്. എന്നാലും സാരമില്ല, നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നതല്ലേ, ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടി നന്നാക്കി ചെയ്യാൻ ശ്രമിച്ച് നോക്കാം. അപ്പോൾ അതാ ഇതുപോലെ ഒന്ന് നനച്ചു കൊടുത്തതിന് ശേഷം ഫുള്ളായിട്ടും വേഗം വേഗം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് ബോൾ അതിനകത്തേക്ക് നന്നായിട്ട് ഫിക്സ് ചെയ്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ചുറ്റും ഒന്ന് ആ ബോളും ആ അടിയിൽ നമ്മൾ പരത്തി റൗണ്ടിലാക്കി വെച്ചിട്ടിരിക്കുന്ന ആ അതും കൂടി നമുക്കൊന്ന് കുറച്ച് നനച്ച്, ചെറുതായിട്ട് ബ്രഷ് ഒന്ന് നനച്ച് നമുക്കിത് അതുപോലെ ഒന്നാക്കി കൊടുക്കാം. അപ്പോൾ രണ്ടും തമ്മിൽ എന്താ പറയുക, ഒരുമിച്ച് ഒരു ചെറിയ ഒട്ടലൊക്കെ വരും കേട്ടോ. അപ്പം ഇതാ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഉണങ്ങാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ വെയിലത്തൊന്നുമല്ല ഉണങ്ങാൻ വെച്ചത്, ഞാൻ അകത്ത് തന്നെ ആണ് കേട്ടോ ഉണക്കാൻ വെച്ചത്. ഉണങ്ങാൻ ഏകദേശം ഒരു ഒരു ദിവസത്തോളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ കളർ കൊടുക്കുകയാണ് ചെയ്തത്. സിൽ സിൽവർ കളറാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ നമുക്കിത് ഇതുപോലുള്ള കുഞ്ഞു ക്ലിപ്പുകൾ ഇട്ട് വെക്കാനോ പിന്നിട്ട് വെക്കാനോ ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you for watching.